പ്രിയമുള്ള സുഹൃത്തുക്കളെ, മാലിദ്വീപ് മന്ത്രി മറിയം ഷിയുനയാണ് നരേന്ദ്രമോദിക്കെതിരെ അധിക്ഷേപകരമായ പരാമർശങ്ങൾ ആദ്യം നടത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധിക്ഷേപിച്ച് മാലദ്വീപ് മന്ത്രിയുടെ പരാമർശത്തിന് പിന്നാലെ പ്രതിഷേധവുമായി ബോളിവുഡ് താരങ്ങളാണ് ആദ്യം രംഗത്ത് വന്നത്. ബോളിവുഡ് താരങ്ങളായ അക്ഷയ് കുമാർ, സൽമാൻ ഖാൻ, അതുപോലെ ജോൺ എബ്രഹാം, ശ്രദ്ധ കപൂർ, കങ്കണ റാവത്ത് തുടങ്ങിയ ആളുകളും ക്രിക്കറ്റ് ഇതിഹാസമായ സച്ചിൻ ടെണ്ടുൽക്കർ ഉൾപ്പെടെയുള്ളവരും ബോളിവുഡ് താരങ്ങളാണ്. ഇവരൊക്കെയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇന്ത്യയെ അനുകൂലിച്ചും മാലദ്വീപിനെ പ്രതികൂലിച്ചും പോസ്റ്റുകൾ പങ്കുവച്ചത്. മാലദ്വീപ് നേതാക്കൾ നടത്തിയ പരാമർശങ്ങളുടെ സ്ക്രീൻഷോട്ടുകൾ പങ്കിട്ട അക്ഷയ് കുമാർ ഇതിനെ പ്രകോപനമില്ലാത്ത വിദ്വേഷം എന്നാണ് വിശേഷിപ്പിച്ചത്. മാലിദ്വീപിൽ നിന്നുള്ള പ്രമുഖ വ്യക്തികളിൽ നിന്ന് ഇന്ത്യക്കാരെ വിദ്വേഷകരവും വംശീയവുമായ അഭിപ്രായങ്ങൾ കടന്നുപോയി. അവർക്ക് പരമാവധി വിനോദസഞ്ചാരികളെ അയക്കുന്ന ഒരു രാജ്യത്തോടാണ് അവർ ഇത് ചെയ്യുന്നത് എന്നുള്ളത് നമ്മളെ ആശ്ചര്യപ്പെടുത്തുകയാണ്. ഞങ്ങൾ നമ്മുടെ അയൽക്കാരോട് നല്ലവരാണ്, പക്ഷേ ഞങ്ങൾ എന്തു വേണം അത്തരം പ്രകോപനമില്ലാത്ത വിദ്വേഷം സഹിക്കണോ? ഞാൻ മാലിദ്വീപ് പലതവണ സന്ദർശിച്ചിട്ടുണ്ട്, എല്ലായ്പ്പോഴും അതിനെ പുകഴ്ത്തിയിട്ടുമുണ്ട്. എന്നാൽ അന്തസ്സാണ് ആദ്യം നമുക്ക് എന്ന് തീരുമാനിക്കാം. നമ്മുടെ സ്വന്തം ടൂറിസത്തെ പിന്തുണയ്ക്കാം. ഇതാണ് അക്ഷയ് കുമാർ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രഭായി മോദിയെ ലക്ഷദ്വീപിലെ മനോഹരവും വൃത്തിയുള്ളതും അതിശയിപ്പിക്കുന്നതുമായ ബീച്ചുകളിൽ കാണുന്നത് വളരെ രസകരമാണ്. ഏറ്റവും നല്ല ഭാഗം ഇത് ഇന്ത്യയിലാണ്. സൽമാൻ ഖാൻ കുറിച്ചത് ഇങ്ങനെയാണ്. മണമോ സ്ഥിരമായ മണമോ എന്ത്, ഒരേ സമുദായത്തിൽപ്പെട്ടവരാണെങ്കിലും വൻതോതിൽ മുസ്ലിം ഫോബിയ അനുഭവിക്കുന്നുണ്ട്. ലക്ഷദ്വീപിൽ 98% മുസ്ലിം ജനസംഖ്യയുണ്ട്. മാലദ്വീപിൽ നിന്നുള്ള ഈ പ്രമുഖ വ്യക്തി അവരെ ദുർഗന്ധമുള്ളവരും താഴ്ന്നവരും എന്ന് വിളിക്കുന്നു. വിവരമില്ല. കങ്കണ റണാവത്ത് എക്സിൽ കുറിച്ചത് ഇങ്ങനെയാണ്. സച്ചിൻ ടെണ്ടുൽക്കർ ഒരു കടൽ തീരത്തിൽ ക്രിക്കറ്റ് കളിക്കുന്നതിന്റെ ഒരു വീഡിയോയും പങ്കുവച്ച് അതിലെഴുതിയത്, ഇന്ത്യ മനോഹരമായ തീരപ്രദേശങ്ങളും നിർമ്മലമായ ദ്വീപുകളും കൊണ്ട് അനുഗ്രഹീതമാണ്. നമ്മുടെ അതിഥി ദേവോ ഭവ തത്വചിന്തയിൽ നമുക്ക് പര്യവേക്ഷണം ചെയ്യാനുണ്ട്. ഒരുപാട് ഓർമ്മകൾ സൃഷ്ടിക്കാൻ കാത്തിരിക്കുന്നു. ലക്ഷദ്വീപ് പോകേണ്ട സ്ഥലമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജോൺ എബ്രഹാം ബീച്ചുകളുടെ അതിശയിപ്പിക്കുന്ന ചിത്രങ്ങളും പങ്കുവച്ചു. ബോളിവുഡ് താരം ശ്രദ്ധ കപൂറും വിഷയത്തിൽ നല്ല രൂപത്തിലുള്ള പ്രതികരണം പങ്കുവച്ചു. മാലിദ്വീപ് മന്ത്രി മറിയം ഷിയുനയാണ് മോദിക്കെതിരെ അധിക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തിയത്. പ്രധാനമന്ത്രി മോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തെ പരിഹസിച്ചായിരുന്നു മന്ത്രിയുടെ അധിക്ഷേപകരമായ പരാമർശം.
മാലിദ്വീപിലെ യുവ ശാക്തീകരണ മന്ത്രിയാണ് ഷിയുന. നരേന്ദ്രമോദിയെ കോമാളിയെന്നും ഇസ്രയേലിന്റെ പാവയെന്നും വിളിച്ചായിരുന്നു പരിഹാസം. ഇതൊരിക്കലും ഇന്ത്യക്ക് ക്ഷമിക്കാൻ കഴിയില്ല. ഇന്ത്യയെ അപമാനിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തത് ഇന്ത്യയുടെ ചൂടും ചൂരും പേറുന്ന മാലി എന്ന ദ്വീപാണ്. അതുകൊണ്ട് തന്നെ അവരോട് ഒരു തരത്തിലും ക്ഷമിക്കാൻ ഇന്ത്യ തയ്യാറല്ല. ഇന്ത്യയുടെ ഏത് നിർണായക ഘട്ടത്തിലും ഇന്ത്യയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന സൗഹൃദ രാഷ്ട്രം, സഹോദര രാഷ്ട്രമാണ് ഇസ്രായേൽ. ഈ പരാമർശത്തിൽ, അതായത് മാലദ്വീപ് വളരെ പരിഹാസകരമായ രൂപത്തിൽ ഇന്ത്യയെ പരിഹസിച്ചത് തീരെ പിടിച്ചിട്ടില്ല ഇസ്രായേലിന്. അതുകൊണ്ട് ഇസ്രായേൽ ഇന്ത്യക്ക് പിന്തുണയുമായി രംഗത്തുണ്ട്. നമ്മൾ ഓണത്തിനാണ് ഓണപ്പുടവ എന്ന് പറയുന്നത് പോലെ നമുക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ, നമുക്കൊരു വേദന, പ്രയാസം, ഒരു ക്ഷീണം വരുമ്പോഴാണ് താങ്ങി നിർത്താൻ എന്തെങ്കിലും ഘടകമുണ്ടാവേണ്ടത്. ആ സമയത്താണ് നമ്മുടെ മാനസികമായി ധൈര്യപ്പെടുത്തുന്ന വാക്കുകൾ നമ്മൾ ഇഷ്ടപ്പെടുന്നവരിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നവരിൽ നിന്നും ഉണ്ടാകേണ്ടത്. അത് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേലിൽ നിന്നും ഇന്ത്യക്കുണ്ടായിരിക്കുന്നത്.
ലക്ഷദ്വീപ് വിഷയത്തിൽ മാലദ്വീപ് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ അവഹേളിച്ചതാണ് ഇപ്പോൾ ലോകത്ത് ചർച്ചാ വിഷയം. ഏറ്റവും പുതിയതായി ഇന്ത്യയെ പിന്തുണച്ചുകൊണ്ട് ഇസ്രായേൽ എത്തിയിരിക്കുന്നു. ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നു, ഇന്ത്യയുടെ നിലപാടുകൾക്കൊപ്പം ഇസ്രായേൽ ഉണ്ടാകും. ഏത് തരത്തിലുള്ള നീക്കവും ഇന്ത്യക്ക് നടത്താം. വേണമെങ്കിൽ മാലദ്വീപിനെ കയറി ആക്രമിക്കാം. മാലദ്വീപിനെ നിമിഷ നേരം കൊണ്ട് ഇല്ലായ്മ ചെയ്യാൻ ഇന്ത്യക്ക് നിസ്സാരമാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ പോലും ഇന്ത്യക്കൊപ്പം നിൽക്കുമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നു. ഇസ്രായേലിന്റെ വിദേശകാര്യമന്ത്രി തന്നെയാണ് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയെ ബന്ധപ്പെട്ട് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. അത് മാത്രവുമല്ല, എക്സ്പ്ലോർ ഇന്ത്യൻ ഐലൻഡ്സ് എന്ന് പറയുന്ന ഹാഷ്ടാഗിനെ പിന്തുണച്ചുകൊണ്ട് ഇസ്രായേലിന്റെ വിദേശകാര്യ മന്ത്രാലയം രംഗത്തെത്തിയിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. നമുക്കറിയാം ഇസ്രായേലിന് ഇന്ത്യ എത്രത്തോളം പ്രാധാന്യമുള്ളതാണ്, ഇന്ത്യക്ക് ഇസ്രായേൽ എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്ന് നമുക്ക് വ്യക്തമായി അറിയാം. എന്തുകൊണ്ടാണ് ഇസ്രായേൽ ഇന്ത്യയെ ഇപ്പോൾ പിന്തുണയ്ക്കുന്നത്? അതിന് ഒരു കാരണമല്ല, പല കാരണങ്ങളുണ്ട്. എന്തിന്റെ പേരിലാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ മാലദ്വീപിന്റെ മൂന്ന് മന്ത്രിമാർ അവഹേളിച്ചത് എന്ന് നോക്കിയാൽ മാത്രം മതി ഇസ്രായേലിന്റെ പിന്തുണയുടെ കാരണം അറിയാൻ.
അതാണല്ലോ ചോദ്യം.
ഇസ്രായേലിന്റെ ചെരുപ്പ് നക്കി എന്നാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ മാലദ്വീപിന്റെ മന്ത്രിമാർ വിശേഷിപ്പിച്ചത്. അതിൽ പരം വലിയ അവഹേളനം ഇസ്രായേലിന് എന്താണ് വേണ്ടത്? ഇന്ത്യ ഇസ്രായേൽ നൽകുന്ന പിന്തുണയാണ് മാലദ്വീപിലെ മതവെറിയന്മാരായ മതഭ്രാന്തന്മാരായ മന്ത്രിമാരെ ചൊടിപ്പിച്ചത്. മീശ വടിച്ച് താടി വളർത്തി അറേബ്യയിലെ അല്ലെങ്കിൽ മുസ്ലിം രാജ്യങ്ങളെ പോലും നാണിപ്പിക്കുന്ന തരത്തിലുള്ള മതവെറി പിന്തുടരുന്ന മാലദ്വീപ് എന്ന രാജ്യം, ആ രാജ്യത്തെ മന്ത്രിമാർ, ആ മന്ത്രിമാർക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയേക്കാൾ വെറുപ്പ് ഇസ്രായേൽ എന്ന രാജ്യത്തോടാണ്. ഇസ്രായേൽ എന്ന രാജ്യത്തിനെ പിന്തുണയ്ക്കുന്ന ഇന്ത്യയുടെ നിലപാടുകളോടാണ് അവരുടെ വെറുപ്പ്. ആ നിലപാടുകളുടെ വെറുപ്പാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ട്വീറ്റിന് താഴെ വന്ന ഏറ്റവും നികൃഷ്ടമായ ഭാഷയിൽ അവഹേളനം നടത്താൻ അവരെ പ്രേരിപ്പിച്ചത്. ഇതാണ് മാലദ്വീപിന്റെ കൾച്ചർ, ഇതാണ് മാലദ്വീപിന്റെ സംസ്കാരം. ആ സംസ്കാരം എന്നത് ഇനി തിരിച്ചറിയും. പട്ടിണി കിടന്ന് സൊമാലിയേക്കാൾ ഗതികെട്ട് നരകയാതന അനുഭവിക്കുമ്പോൾ മാലദ്വീപിലെ ജനങ്ങൾ തിരിച്ചറിയും എന്തുകൊണ്ടാണ് ഇന്ത്യ എന്ന രാജ്യത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ അവഹേളിച്ചതിനാൽ കിട്ടുന്ന ശിക്ഷയാണിത് എന്ന്.
ഇത് നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നതല്ലെന്ന് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നു. ഇന്ത്യയുടെ പ്രഖ്യാപിത നിലപാട് വന്നിരിക്കുന്നു. ഒരിക്കലും സഹിക്കാൻ കഴിയുന്നതല്ല, അംഗീകരിക്കാൻ കഴിയുന്നതല്ല മാലദ്വീപിലെ ഭരണാധികാരികളുടെ പ്രതികരണം. മാപ്പിരുന്നുകൊണ്ട് മാലദ്വീപിന്റെ മുൻ ഭരണാധികാരികളും നിലവിലെ ഭരണാധികാരികളും രംഗത്ത് വരികയാണ്.
വന്നു.
താണ് കേണ് വീണ് ഇന്ത്യ എന്ന മഹാരാജ്യത്തോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ശത്രുത ഉണ്ടാകരുത്, ഞങ്ങളെ ബഹിഷ്കരിക്കരുത്. ഞങ്ങളോട് ശത്രുത ഉണ്ടാവുകയും ഞങ്ങളെ ബഹിഷ്കരിക്കുകയും ചെയ്താൽ
അതായത് മാലദ്വീപ് മുമ്പ് ഇന്ത്യയുമായി വളരെ നല്ല രൂപത്തിൽ കഴിഞ്ഞിരുന്ന ഒരു രാജ്യമാണ്. മാലദ്വീപിൽ പ്രസിഡന്റ് സ്ഥാനമേൽക്കുന്ന ഏതൊരു ഭരണാധികാരിയും ആദ്യം ഇന്ത്യ സന്ദർശിച്ച് ഇന്ത്യയുമായിട്ടുള്ള സൗഹൃദ ബന്ധം, വാണിജ്യ ബന്ധം, നയതന്ത്ര ബന്ധം സ്ഥാപിക്കാറാണ് പതിവ്. പക്ഷേ ഇത്തവണ വന്ന റാഡിക്കൽ ഇസ്ലാം ഗ്രൂപ്പുകാരനായ ഒരു പ്രസിഡന്റ്, അയാൾക്കൊരിക്കലും ഇന്ത്യയോട് അനുകൂലമായ ഭാവമില്ല. തന്നെയുമല്ല, അദ്ദേഹത്തിന് ഏറ്റവും താല്പര്യം ചൈനയോടാണ്. അതുകൊണ്ട് ചൈനയോട് അനുഭാവം പ്രകടിപ്പിക്കുകയും ഇന്ത്യാവിരുദ്ധ മുദ്രാവാക്യങ്ങൾ കൊണ്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് അങ്ങനെ അധികാരത്തിലേറുകയും ചെയ്ത ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇന്ത്യാവിരുദ്ധത അങ്ങേയറ്റം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരു ദിനചര്യയാണ്. അതുകൊണ്ട് ഇന്ത്യയെ അടിക്കാൻ കിട്ടുന്ന ഏതൊരു സന്ദർഭവും വളരെ നല്ല രൂപത്തിൽ അയാൾ പ്രാവർത്തികമാക്കും. അതുകൊണ്ട് ഇസ്രയേലിന്റെ ചെരുപ്പ് നക്കി എന്ന് പറഞ്ഞ മന്ത്രിമാര് ഒരു കാര്യവുമില്ലാതെയല്ല നരേന്ദ്രമോദിക്കെതിരെ ഇത്തരം ഒരു അപഹാസ്യമായ പരിഹാസ്യമായ പരാമർശവുമായി രംഗത്ത് വന്നത്. ഇതിന് പിന്നിൽ ഹിഡൻ അജണ്ടകളുണ്ട്. ഒരിക്കലും മറ്റൊരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ വേറെ ഒരു രാജ്യത്തെ ഏതെങ്കിലും ഒരു വകുപ്പ് തല മന്ത്രിമാരോ അതല്ലെങ്കിൽ പ്രധാനമന്ത്രിമാരോ പ്രസിഡന്റോ ഒരിക്കലും ഈ രൂപത്തിൽ അവഹേളിക്കാറില്ല ഇതുവരേക്കും. അപ്പോൾ ഇപ്പോൾ ഇവർ അവഹേളിച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ മാത്രം അഭിപ്രായങ്ങളല്ല ഇത്.
പട്ടിണി കിടന്നൊരു ജനത ഇവിടെ ചത്തുവീഴും. വിദേശ നാണ്യം വിനോദസഞ്ചാര മേഖലയിൽ നിന്ന് കിട്ടുന്ന വരുമാനമല്ലാതെ ഒന്നുമില്ല ഇവിടെ. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് ഞങ്ങളെ കൈവിടരുതെന്ന് അവിടുത്തെ സ്പീക്കർ അടക്കം പ്രധാനമന്ത്രി അടക്കമുള്ളവർ
പ്രത്യേകിച്ച് മാലദ്വീപിന്റെ പ്രതിപക്ഷം ഇളകിയിരിക്കുവാണ്. പ്രസിഡന്റ് രാജിവെക്കണമെന്നാണ് പറഞ്ഞത്. കാരണം സൗഹൃദ രാജ്യത്തെ ശത്രു രാജ്യമാക്കി മാറ്റാൻ തീരുമാനിക്കുകയാണ്. ഇപ്പോ മാലിയെ ആക്രമിക്കാൻ ഇന്ത്യ തീരുമാനിച്ചാൽ ഇസ്രായേൽ ഒപ്പം നിൽക്കും എന്ന് പറയുന്നു. മറ്റ് പല രാജ്യങ്ങളും ഒപ്പം നിൽക്കും. ഇപ്പോൾ മാലിയെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന ചൈന പോലും ചങ്കിലെ ചൈന ചതിക്കുമെന്ന് നമുക്കറിയാം. ഇന്ത്യക്കൊപ്പം നിന്ന് മാലിയെ കാലുവാരാൻ ഒരവസരം കിട്ടിയാൽ തീർച്ചയായിട്ടും ചൈനയെ അത് പ്രാവർത്തികമാക്കും.
ഇപ്പോൾ ഇന്ത്യയോട് കേണപേക്ഷിക്കുന്നു. എന്നാൽ ഇന്ത്യ ഒരു അനുരഞ്ജനത്തിന് തയ്യാറല്ല. കാരണം അവഹേളിച്ചത് ഇന്ത്യയുടെ മഹാനായ പ്രധാനമന്ത്രിയാണ്. എന്തിന്റെ അടിസ്ഥാനത്തിൽ, എന്ത് യോഗ്യതയുടെ അടിസ്ഥാനത്തിലാണ് മാലദ്വീപിന്റെ മന്ത്രിമാർ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ അവഹേളിച്ചത്? അതിന് മറുപടിയില്ല. അതുകൊണ്ടാണ് ഇസ്രായേൽ പൂർണ്ണമായ പിന്തുണ നൽകി വന്നിരിക്കുന്നത്. മാലിയെ ബഹിഷ്കരിക്കുക എന്ന ഹാഷ്ടാഗ് എത്ര വേഗമാണ് ലോകത്ത് പ്രചരിച്ചതെന്ന് നോക്കണം. ഇന്ത്യയെ ഭയക്കുന്നത് കൊണ്ടല്ല, ഇന്ത്യയെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് വിദേശ രാജ്യങ്ങളിലുള്ളവർ പോലും മാലിയെ ബഹിഷ്കരിക്കുക എന്ന ഹാഷ്ടാഗിനൊപ്പം നിൽക്കുന്നത്. ലോകത്തെ ഇസ്ലാമിക ഭീകരതയ്ക്കെതിരെ നിലപാട് സ്വീകരിക്കുന്ന രാജ്യം, ഇസ്രായേലിനെ എന്തുകൊണ്ട് പിന്തുണച്ചു എന്നുള്ളത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പലതവണ പറഞ്ഞതാണ്. ഞങ്ങൾ യുദ്ധത്തിന് അനുകൂലമല്ല, പക്ഷേ ഒക്ടോബർ 7-ന്റെ അന്ന് രാത്രി ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തേക്ക് കടന്നു കയറി ഇരുട്ടിന്റെ മറവിൽ ഭീകരവാദികൾ നടത്തിയത് ഭീകര പ്രവർത്തനമാണ്. രാത്രിയുടെ മറവിൽ ഉറങ്ങിക്കിടന്ന പിഞ്ചു കുട്ടികളെ അടക്കം ജീവനോടെ കത്തിച്ച ക്രൂരത, അമ്മമാരെയും പെങ്ങന്മാരെയും കുട്ടികളെയും കഴുത്തറത്തു കൊന്ന ഭീകരവാദികളുടെ ഭീകര പ്രവർത്തനം, അതിനെ ലോകത്തൊരിക്കലും അംഗീകരിക്കാനാകില്ല. കാരണം ഇന്ത്യ എന്ന രാജ്യവും ഭീകരവാദത്തിന്റെ ഇരകളാണ്. ആ രാജ്യത്തിന് ഭീകരവാദത്തിനൊപ്പം നിൽക്കാൻ കഴിയില്ല. അതിനെ
ഇസ്രയേൽ ഇന്ന് അനുഭവിക്കുന്ന ഭീകരവാദം എത്രമാത്രമാണെന്ന് ഏതൊരു രാജ്യത്തെക്കാളും ഇന്ത്യക്കറിയാം. കാരണം പാകിസ്ഥാന്റെയും ബംഗ്ലാദേശിന്റെയും അഫ്ഗാനിസ്ഥാന്റെയും ഒക്കെ ഭീകരത കാലങ്ങളായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അതുകൊണ്ടാണ് എല്ലാ കാലത്തും ഭീകരതയ്ക്കും തീവ്രവാദത്തിനും എതിരെ ശക്തമായി നിൽക്കുന്നത്. എന്നാൽ ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന ഇന്ത്യയെ ഒരിക്കലും മാലിക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. എന്നാൽ മാലിയെ ഈ രൂപത്തിൽ ഇളക്കി വിട്ടതിന് പിന്നിൽ ചൈനയാണ്. ഹൂതികളെ ഇറാൻ ഇളക്കി വിട്ടതുപോലെ ഇപ്പോൾ ചൈന പിന്നിൽ നിന്ന് കളിക്കുവാണ്. എന്നാൽ മാലി ഒറ്റപ്പെടും. മാലിയെ ചൈന കിണ്ടിയെടുത്ത് വെളിയിലിടും. നമുക്കത് താമസിയാതെ കാണാം. കാരണം ഇടഞ്ഞിരിക്കുന്നത് ഇന്ത്യയാണ്. ഇന്ത്യയുമായിട്ടുള്ള സൗഹൃദം ചൈനയ്ക്ക് വളരെ അത്യാവശ്യമാണ്. നന്ദി.